നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭാഷാഗോത്രം എന്താന്ന് പഠിച്ചു, പ്രധാനപ്പെട്ട ഭാഷാഗോത്രങ്ങൾ ഏതെല്ലാമാണെന്ന് പഠിച്ചു. ഇപ്പോൾ അതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ള ക്ലാസ് ആണുള്ളത്. അപ്പോൾ കുറെ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ദ്രാവിഡ ഗോത്രം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് പോവാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോ ഭാഷാഗോത്രം അതിലൊന്നാണ് ഇൻഡോ യൂറോപ്യൻ. സംസാരിക്കുന്നവരുടെ എണ്ണം കൊണ്ട് ഏറ്റവും വലിയ ഭാഷാഗോത്രമാണിത്. ഇന്ത്യയിലും യൂറോപ്പിലും പ്രചരിക്കുന്ന ഭാഷകൾ ഉൾപ്പെടുന്ന ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രം. അപ്പോ ഈ ഇൻഡോ യൂറോപ്യൻ എന്ന് പറയുന്ന ഭാഷാഗോത്രത്തിന് പലവിധ ഉപശാഖകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉപശാഖയാണ് ഇൻഡോ ഇറാനിയൻ എന്ന് പറയുന്നത്. അപ്പൊ എവിടെ പ്രചരിക്കുന്ന ഭാഷകളായിരിക്കും ഇൻഡോ യൂറോപ്യനിലുള്ളത് അല്ലെങ്കിൽ ഇൻഡോ ഇറാനിയനിലുള്ളത്? ഈ പറയുന്ന പോലെ ഇന്ത്യയിലും ഇറാനിന്റെ പ്രദേശത്ത് വരുന്ന ഭാഷകളെയാണ് അല്ലെങ്കിൽ അവിടെ പ്രചരിക്കുന്ന ഭാഷകളെയാണ് ഇൻഡോ ഇറാനിയൻ ഭാഷാ ഗോത്രം, അതായത് ഉപഭാഷാ ഗോത്രമായിട്ട് പറയുന്നത്. നോക്കുക, ഇൻഡോ യൂറോപ്യൻ അതിന്ന് ഉണ്ടായതാണ് ഇൻഡോ ഇറാനിയൻ. അതിലുൾപ്പെടുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? സ്വാഭാവികമായിട്ടും ഇറാനിയൻ ഭാഷ, Germanic, Greek, Italic, Celtic, Balto Slavic, Anatolian, Armenian, Tocharian, Turco Phrygian എന്നീ ഭാഷകളെല്ലാം ഏതിലാണ് ഉൾപ്പെടുന്നത്? ഇൻഡോ ഇറാനിയൻ എന്ന് പറയുന്ന ശാഖയിലാണ് ഉൾപ്പെടുന്നത്. ഏതൊക്കെയാണ് മെയിനായിട്ട്? ഇൻഡോ യൂറോപ്യൻ. ഇൻഡോ യൂറോപ്യന് പലവിധ ഉപശാഖകളുണ്ട്. അതിലൊന്നാണ് ഇൻഡോ ഇറാനിയൻ. ഇൻഡോ ഇറാനിയനിലുള്ള ഭാഷകൾ ഏതൊക്കെയാണ്? സ്വാഭാവികമായിട്ടും Iranian, Germanic, Greek, Celtic, Balto Slavic, Armenian, Turco Phrygian, പിന്നെ ഏതാ ടൊക്കേറിയൻ മുതലായിട്ടുള്ള അനറ്റോലിയൻ മുതലായിട്ടുള്ള ഭാഷകളൊക്കെയാണ് എന്തിലുള്ളത്? ഈ പറയുന്ന ഇൻഡോ ഇറാനിയൻ ഭാഷയിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഇനി ഈ ഇൻഡോ ഇറാനിയൻ ശാഖയ്ക്ക് രണ്ട് ഉപശാഖകളുണ്ട്. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട, ഞാനിതൊരു ഫ്ലോ ചാർട്ടിലാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചാൽ മതിയാവും. ഈ ഇൻഡോ ഇറാനിയന് ഇൻഡോ യൂറോപ്പിനെ ഇൻഡോ ഇറാനിയൻ എന്ന് തരംതിരിച്ചു. ഇൻഡോ ഇറാനിയനെ രണ്ട് തരത്തിൽ തരംതിരിച്ചു. ഒന്ന് ഇറാനിയൻ എന്നും രണ്ട് ഇൻഡിക് എന്നുള്ള രീതിയിലും തരംതിരിച്ചു. ഇറാനിയൻ എന്ന് പറയുന്നതിൽ എന്തൊക്കെയാ വരുന്നത്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സോവിയറ്റ് യൂണിയനിലെ ചില ദക്ഷിണ പ്രദേശങ്ങള്, അതുപോലെ ഇറാൻ, ഇറാഖ്, തുർക്കി, സിറിയ ഈ രാജ്യങ്ങളിലൊക്കെ പ്രചരിക്കുന്ന ഭാഷകള് ഇറാനിയൻ എന്ന് പറയുന്ന ഉപശാഖയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഏതൊക്കെയത്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, തുർക്കി, സിറിയ, സോവിയറ്റ് യൂണിയനിലെ ചില ദക്ഷിണ പ്രദേശങ്ങളിൽ പ്രചരിക്കുന്ന ഭാഷകളും എന്തിലാണ്? ഈ പറയുന്ന ഇറാനിലാണ്, ഈ ഇറാനിയൻ എന്ന് പറയുന്ന ശാഖയിലാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്.
അടുത്തത് നോക്കുക, ഇൻഡിക്ക്. ഇൻഡിക്ക് എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കുക? ഇൻഡിക്ക്, ഇന്ത്യ, അങ്ങനെ നോക്കുക. ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഭാഷകൾ, ഇന്ത്യയുടെ ചുറ്റോടു ചുറ്റും പ്രചരിക്കുന്ന ഭാഷകളൊക്കെയാണ് ഇൻഡിക് എന്ന് പറയുന്നത്. ഈ ഇൻഡിക് എന്ന് പറയുന്ന ഈ ശാഖയ്ക്ക് ഇപ്പോൾ ഉള്ള പേര് ഇൻഡോ ആര്യൻ എന്നാണ്. ഇൻഡോ ആര്യൻ എന്ന് പറയുന്നതും ഇൻഡിക് എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഇൻഡിക് ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഭാഷകൾ. ഇന്ത്യയിൽ ഏതൊക്കെയായിരിക്കും പ്രചരിക്കുന്ന ഭാഷകൾ? ഉറുദു ഉണ്ട്, അതുപോലെ തന്നെ സംസ്കൃതമുണ്ട്, ഹിന്ദിയുണ്ട്, മറാഠിയുണ്ട്, ബീഹാറിയുണ്ട്, ഒറിയയുണ്ട്, മറാഠിയുണ്ട്, പിന്നെ ഗുജറാത്തി ഉണ്ട്, പഞ്ചാബി ഉണ്ട്, പിന്നെ ഏതൊക്കെയാണ് ഭാഷകളുള്ളത്? ഉത്തരേന്ത്യൻ ഭാഷകളൊക്കെയും ഇൻഡിക് എന്ന് പറയുന്ന ശാഖയിലാണ് ഉൾപ്പെടുന്നത്. ഇനി നോക്കുക, പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന ഭാഷകള്, ബംഗ്ലാദേശിന്റെ ഭാഷകള്, അതുപോലെ നേപ്പാളിൽ പ്രചരിക്കുന്ന ഭാഷകള്, ശ്രീലങ്കയിൽ പ്രചരിക്കുന്ന ഭാഷകളൊക്കെ ഏതാണ്? ഇൻഡിക് എന്ന് പറയുന്ന ശാഖയിലാണ് പ്രധാനമായിട്ടും വരുന്നത്. ഇത് ഇറാനി എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, തുർക്കി, ഈ പറയുന്ന സോവിയറ്റ് യൂണിയനിലെ ചില ദക്ഷിണ പ്രദേശങ്ങളിലെ ഭാഷകൾ. ഇന്ത്യക്ക് എന്ന് പറയുന്ന സമയത്ത് എന്താണ്? ഇന്ത്യക്ക്, ഇന്ത്യക്ക് എന്നൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക ഇവിടെയെല്ലാം പ്രചരിക്കുന്ന ഭാഷകൾ ഇൻഡിക് അഥവാ ഇൻഡോ ആര്യൻ എന്ന് പറയുന്ന ഭാഷാഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്. അത് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനി അതൊന്നും ഒരു ഉണ്ടയും മനസ്സിലായില്ലെങ്കിൽ ഇത് ഈ സാധനം നോക്കുക, ഇത് നോക്കുക, ഇൻഡോ യൂറോപ്യൻ. എന്താ അത് സാധനം? ഭാഷാഗോത്രത്തിലെ ഏറ്റവും വലിയ ഭാഷാഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ. ഇൻഡോ യൂറോപ്യന്റെ ഉപശാഖയാണ് ഇൻഡോ ഇറാനിയൻ. ഇൻഡോ ഇറാനിയന് രണ്ട് ഉപശാഖയുണ്ട്, ഇറാനിയൻ എന്നും ഇൻഡിക് എന്നും. ഈ ഇൻഡിക്കിന് മറ്റൊരു പേര് കൂടി ഉണ്ടല്ലോ. ഈ ഇൻഡിക്കിന് എന്താ അത്? ഇൻഡോ ആര്യൻ എന്നാണ് ആ പേര്. അപ്പോ ഇൻഡോ ആര്യൻ. ഇറാനിയനിൽ വരുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് തരാം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സോവിയറ്റ് യൂണിയനിലെ ചില ദക്ഷിണ പ്രദേശങ്ങളിലെ ഭാഷ, ഇറാൻ, ഇറാഖ്, തുർക്കി, സിറിയ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലെ ഭാഷകളൊക്കെ ഏതിലാണ് വരുന്നത്? ഇറാനിയൻ ശാഖയിലാണ് വരുന്നത്. ഇറാനിയൻ ശാഖ എന്തിന്റെ ഭാഗമാണ്? ഇൻഡോ ഇറാനിയന്റെ ഭാഗമാണ്. ഇൻഡോ ഇറാനിയൻ എന്തിന്റെ ഭാഗമാണ്? ഇൻഡോ യൂറോപ്യന്റെ ഭാഗമാണ്. സിമ്പിളായി നമ്മൾ പഠിച്ചില്ലേ? ഇനി നോക്കുക, ഇൻഡോ യൂറോപ്പിന് ഉള്ള ശാഖയാണ് ഇൻഡോ ഇറാനിയൻ, അതിന്റെ ഒരു ശാഖയാണ് ഇൻഡിക് അഥവാ ഇൻഡോ ആര്യൻ എന്ന് പറയുന്നത്. ഇതിലുള്ള ഭാഷ ഏതൊക്കെയാണ്? ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഭാഷകള്, പാകിസ്ഥാനിൽ പ്രചരിക്കുന്ന ഭാഷകള്, ബംഗ്ലാദേശിൽ പ്രചരിക്കുന്ന ഭാഷകള്, നേപ്പാളിൽ പ്രചരിക്കുന്ന ഭാഷകള്, ശ്രീലങ്കയിൽ പ്രചരിക്കുന്ന ഭാഷകളൊക്കെ എന്തിലാണ്? ഇൻഡോ ആര്യൻ എന്ന് പറയുന്നതിലാണ് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് വരുന്ന ചോദ്യം ഇങ്ങനെയായിരിക്കും, ബീഹാറി, ഒറിയ, മറാഠി, ഗുജറാത്തി എന്നിവ ഏത് ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരും. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ കൊടുക്കും, ഇൻഡോ ഇറാനിയൻ കൊടുക്കും. Okay, Indo Iranian, Indo European കൊടുക്കും, ദക്ഷിണ ഇത് പറയും, അതുപോലെ തന്നെ എന്താണ് ഉത്തര ദ്രാവിഡം എന്ന് പറയും, അതിനോടൊപ്പം തന്നെ ഇന്ത്യക്കെന്നും പറഞ്ഞു കൊടുക്കും. ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? ശരിയായിട്ടുള്ള ആൻസർ ഇന്ത്യക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരും, ഇൻഡോ യൂറോപ്യനൊക്കെ ശരിയല്ലേ, അതിന്റെ ഭാഗമല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഏറ്റവും അടുത്തിരിക്കുന്ന ആൻസറാണ് നമുക്ക് എടുക്കേണ്ടത്. അല്ലാതെ ഇത് ഇതിന്റെ ഭാഗമായതുകൊണ്ട് ഞാൻ അതെടുത്തു എന്നുള്ളത് ഒരു റീസൺ അല്ല. നമ്മളുടെ മുന്നിലെ ഇന്ത്യക്കും നമ്മുടെ മുന്നിലെ ഇൻഡോ ഇറാനിയനും വെച്ചിട്ട് ഇന്ത്യയിലെ ഭാഷ അല്ലെങ്കിൽ ഈ പറയുന്ന പോലുള്ള ഞാൻ ഈ പറയുന്ന സിംഹള ഭാഷ, മഹല്ല് ഭാഷ, അതുപോലെ തന്നെ നേപ്പാളിലെ ഭാഷ ഒക്കെ തന്നിട്ട് ഇത് ഏത് ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെയാണ് നിങ്ങൾ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇൻഡോ ആര്യൻ അഥവാ ഇന്ത്യക്ക് എന്ന് പറയുന്നതിലാണ് ഉള്ളത്. വേണമെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതാം, പറയുന്ന ഇൻഡോ ആര്യൻ, ഇൻഡോ ആര്യൻ എന്നും നമുക്ക് എന്ത് ചെയ്യാം, ദീ സാധനത്തെ ഇങ്ങനെ പഠിക്കാം. ഓക്കെ, അപ്പോ ഈ പറയുന്ന പോലെ ഉറുദു, മറാഠി, സിന്ധി, അതുപോലെ തന്നെ പഞ്ചാബി, ഗുജറാത്തി മുതലായിട്ടുള്ള ലാംഗ്വേജുകളെല്ലാം ഇൻഡോ ആര്യൻ ഭാഷാഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർക്കുക, അതിനനുസരിച്ച് പഠിക്കുക. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കണു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒന്നിന്റെ ശാഖയാണ് ഒന്ന്, അതിന്റെ ശാഖയാണ് മറ്റൊന്ന്, മറ്റതിന്റെ ശാഖയാണ് ഉപശാഖയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് എപ്പോഴും പോയിന്റ് പോയിന്റ് ആയിട്ട് എഴുതി വെക്കുന്നേക്കാളും കുറച്ചുകൂടെ നല്ലത് ഒരു പേജ് എടുക്കുക. ആ പേജിൽ തന്നെ എന്ത് ചെയ്യുക, ഏറ്റവും ഹെഡിൽ എന്താണ് ഇതിന്റെ സോഴ്സ് എന്നുള്ളത് എഴുതുക. സോഴ്സിന് ശേഷം എന്താണോ താഴേക്ക് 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 വരുന്നത്, ആ താഴെ താഴെ വരുന്നത് പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് പോവുക. കുഞ്ഞു കുഞ്ഞായിട്ട് എഴുതിയിട്ടാലും മതിയാകും. കാരണം എക്സാമിന്റെ സമയമാവുന്ന സമയത്ത് ഈ നിങ്ങൾ പരത്തി എഴുതിയ സാധനങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് എണ്ണം ഉണ്ടാകും. അതിൽ നിന്ന് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്ലോ ചാർട്ട് ആക്കുകയാണെങ്കിൽ പഠിക്കുന്നതിൽ കുറച്ചുകൂടെ ഒരു സ്ട്രക്ചറും വ്യക്തതയും വരും. പെട്ടെന്ന് നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പൊ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനിയാണ് നമ്മൾ ഇൻഡോ യൂറോപ്യൻ കഴിഞ്ഞു. ഇതോടുകൂടി നമ്മളിതാ ഇൻഡോ യൂറോപ്യനിലെ ശാഖകളും ഉപശാഖകളും പഠിച്ചു, ഭാഷകളും പഠിച്ചു, നമ്മളിതിവിടെ തീർത്തു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സിനോ ടിബറ്റൻ എന്ന് പറയുന്ന ഭാഷാഗോത്രത്തെ പറ്റിയിട്ടാണ്. സംസാരിക്കുന്നവരുടെ എണ്ണം വെച്ച് രണ്ടാമത് നിൽക്കുന്ന ഭാഷാഗോത്രമാണ് സിനോ ടിബറ്റൻ ഭാഷാഗോത്രം. ഇതില് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ നോക്കുക, സംസാരിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്തിലുള്ള ഭാഷാഗോത്രമാണ് സിനോ ടിബറ്റൻ. സിനോ ടിബറ്റൻ എന്ന് പറയുന്ന സമയത്ത്, സിനോ എന്ന് പറയുന്ന സമയത്ത് ഏതാണ് ഓർമ്മ വരുന്നത്? സിനോ, ചിനോ, ചൈന എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു കണക്ഷൻ കിട്ടുന്നില്ലേ? ചൈനയിലും ടിബറ്റിലും പ്രചരിക്കുന്ന ഭാഷയെ അല്ലെങ്കിൽ ആ ഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭൂവിധാനവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പ്രചരിക്കുന്ന ഭാഷകളെയാണ് സിനോ ടിബറ്റൻ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുക. നോക്കുക, ഈ സിനോ ടിബറ്റന് രണ്ട് ഉപശാഖകളുണ്ട്. ഒന്ന് ടിബറ്റോ ബർമൻ, രണ്ട് സിനിറ്റിക്. ടിബറ്റോ ബർമൻ എന്ന് പറഞ്ഞാൽ അത് എവിടെയുള്ള സ്ഥലങ്ങളായിരിക്കും? ടിബറ്റും ബർമ, റങ്കൂൺ, മ്യാൻമർ എന്നൊക്കെ പറയുന്നില്ലേ, ആ സ്ഥലത്തെ ലാംഗ്വേജ് ആണ് സിനോ ടിബറ്റൻ ഇതിലുള്ള ഉപശാഖയായിട്ടുള്ള ടിബറ്റോ ബർമനിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ നോക്കാം, ടിബറ്റോ ബർമൻ തായ്ലാന്റ്, ചൈനയിലെ തെക്കൻ പ്രദേശങ്ങൾ, വിയറ്റ്നാം, ബർമീസ്, ലാവോ, ടിബറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രചരിക്കുന്ന ഭാഷകളെയാണ് വിയറ്റ്നാമിൽ പ്രചരിക്കുന്ന ഭാഷ, തായ്ലാൻഡിലെ ഭാഷ, അതുപോലെ തന്നെ വിയറ്റ്നാമിലെ ഭാഷ, ബർമയിലെ ഭാഷ, ലാവോസിലെ ഭാഷ ഒക്കെയാണ് ഈ പറയുന്ന ടിബറ്റോ ബർമൻ എന്ന് പറയുന്ന ശാഖയിൽ ഉൾപ്പെടുന്നത്. അപ്പൊ സിനിറ്റിക് എന്തായിരിക്കും? ചൈനീസ് ഭാഷ, പ്രധാനമായും ചൈനീസ് ഭാഷ, വുഫുക്കി ഭാഷ, എനിസ് ഭാഷ, കന്റോനീസ് ഭാഷ, ഹസിംഗ് ഭാഷ, കൻ ഭാഷ ഒക്കെയാണ് എന്തിലുള്ളത്? സിനിറ്റിക്കില് ഉള്ളത്. അപ്പോ അതിന്റെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയും ഫ്ലോ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ വലിയ കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല. സിനോ ടിബറ്റൻ, അതിന് ടിബറ്റോ ബർമൻ എന്നും സിനിറ്റിക് എന്നും രണ്ട് ശാഖ. ടിബറ്റോ ബർമനിൽ എവിടെയുള്ള ഭാഷകളാണ്? തായ്ലൻഡിലെ ഭാഷ, ചൈനയിലെ ചില തെക്കൻ പ്രദേശങ്ങളിൽ പ്രചരിക്കുന്ന ഭാഷ, വിയറ്റ്നാമീസ് ഭാഷ, ബർമീസ് ഭാഷ, ലാവോ ഭാഷ, ടിബറ്റൻ ഭാഷ ഒക്കെ എന്തിലാണ് ഉൾപ്പെടുന്നത്? ടിബറ്റോ ബർമനിലാണ് ഉൾപ്പെടുന്നത്. ഇനി സിനിറ്റിക് നോക്കുക. സിനിറ്റിക്കില് ചൈനീസ് ഭാഷ, വുഫുക്കി ഭാഷ, എനിസ്, കന്റോനീസ്, ഹസിംഗ് ഭാഷ, കൻ ഭാഷ ഒക്കെയാണ് എവിടെയുള്ളത്? സിനിറ്റിക് എന്ന് പറയുന്ന ഉപശാഖയിൽ ഉള്ളത്. ഇനിയാണ് അതെല്ലാം വിട്ടേക്ക്. ഇനിയാണ് നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നത്? ദ്രാവിഡ ഗോത്രത്തെ പറ്റിയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇന്ത്യയുടെ മാപ്പ് ഒന്ന് മനസ്സിൽ ഇങ്ങനെ കാണുക. ഇന്ത്യയുടെ മാപ്പിന് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അതിൻ്റെ ആ ഏരിയകൾ, കോർണേഴ്സ്, ഇപ്പോൾ ഗുജറാത്ത്, ജമ്മു കാശ്മീർ, അതുമുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള ആ കോർണേഴ്സ് മൊത്തം നിങ്ങൾ എന്താക്കി മാറ്റുക? ഇൻഡോ ആര്യൻ ഭാഷകൾ എന്നുള്ള രീതിയിൽ പഠിക്കുക. കാശ്മീരി ഭാഷ അങ്ങനെയുള്ള ഭാഷകളെയൊക്കെ എന്ത് ചെയ്യുക? ഇൻഡോ ആര്യൻ ഭാഷകളാക്കിയിട്ട് പഠിക്കുക. എന്നിട്ട് അതിന്റെ പകുതിക്ക് താഴെ അങ്ങോട്ട് തുടങ്ങുക.
അവിടെ മുതലാണ് എന്ത് ചെയ്യുന്നത് ഈ ദ്രാവിഡ ഭാഷാഗോത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ്രാവിഡ ഭാഷാഗോത്രത്തെ തന്നെ ഉത്തര ദ്രാവിഡം, മധ്യദ്രാവിഡം, ദക്ഷിണ ദ്രാവിഡം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഏതൊക്കെയത്? ഉത്തര ദ്രാവിഡം, 2 മധ്യദ്രാവിഡം, 3 ദക്ഷിണ ദ്രാവിഡം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഉത്തര ദ്രാവിഡത്തിൽ ഉപയോഗിക്കുന്ന ആ പ്രചരിക്കുന്ന ഭാഷകളാണ് ബ്രാഹുയി, കുറുക്ക്, മാൽത്തോ. സിമ്പിളാണ് പഠിക്കാൻ. ബ്രാഹുയി, കുറുക്ക്, മാൽത്തോ മൂന്ന് ഭാഷകളാണ് ഉത്തര ദ്രാവിഡത്തിൽ പ്രചരിക്കുന്നത്. ഇനി രണ്ടാമത് നോക്കാം, മധ്യദ്രാവിഡം. മധ്യദ്രാവിഡത്തിൽ പ്രചരിക്കുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? കൊലാമി, നായിക്കി, പർജി, കുയി, കുവി, കൊണ്ട, മണ്ട, പെങ്കോ, ഗോണ്ടി, ഗദബ. 10 എണ്ണം. തെലുങ്കു ഉണ്ട് കേട്ടോ, 11. നോക്കാം, പണ്ട് പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈണത്തിൽ പഠിച്ചു പോവാം. അപ്പൊ അതിന്റെ ഓർമ്മയിലാണ് പറയുന്നത്. കൊലാമി, നായിക്കി, പർജി, പർജി എന്നുള്ളതുണ്ട് കേട്ടോ, കുയി, കുവി, കൊണ്ട, മണ്ട, പെൻഗോ, ഗദബ, ഗോണ്ടി, തെലുഗു. ഈ ഭാഷകളാണ് മധ്യദ്രാവിഡത്തിലുള്ളത്. അതായത് ഇന്ത്യയുടെ പക്ക സെന്ററിൽ തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. ഇന്ത്യയുടെ സൗത്ത് ഇന്ത്യയിലെ ലാംഗ്വേജുകളാണ് ഈ പറയുന്ന പോലെ ദക്ഷിണ ദ്രാവിഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുളു, തോദ, കോദ, കൊടഗു, കന്നഡ, തമിഴ്, മലയാളമാണ് എന്തിലുള്ളത്? ദക്ഷിണ ദ്രാവിഡത്തില് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, അത് നിങ്ങളൊന്ന് ഓർക്കുക. പ്രധാനമായിട്ട് പലപ്പോഴും ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ദക്ഷിണ ദ്രാവിഡത്തിലെ ഭാഷകളുടെ മാത്രം ഗണം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് തുളു, തോദ, തെലുഗു, കോദ, കൊടഗു, കന്നഡ, തമിഴ്, മലയാളം, തെലുഗു എന്ന് പറഞ്ഞ് കൊടുക്കും. അതിലേതാ ശരിയായിട്ടുള്ളത്? തോദ, കോദ, കൊടഗു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കന്നഡ ആണ് ശരിയായിട്ടുള്ള ആൻസർ. തെലുഗു എപ്പോഴും എന്തിലാ വരുന്നത്? മധ്യദ്രാവിഡ ഭാഷയിലാണ് വരുന്നത്. പിന്നെ ഇത് എവിടെ എവിടെയൊക്കെ പ്രചരിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾ അങ്ങനെ ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യും, ഇത് ചോദിക്കും. ഈ ബ്രാഹുയി എന്ന് പറയുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ചില ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പ്രചരിക്കുന്ന ഒരു ഭാഷയാണ് ഈ പറയുന്ന ബ്രാഹുയി എന്ന് പറയുന്നത്. ബ്രാഹുയി നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. കാരണം ഇന്ത്യക്ക് പുറത്തും പ്രചാരത്തിലുള്ള ഒരു ദ്രാവിഡ ഗോത്ര ഭാഷ ഏത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കും. അപ്പൊ നിങ്ങൾ എന്തേ കൊടുക്കുക? അത് ബ്രാഹുയി ആണെന്നുള്ളത് കൊടുക്കുക. ചോദ്യം വ്യക്തമായി കേട്ടോളുക. ഇന്ത്യക്ക് പുറത്തും പ്രചരിക്കുന്ന ദ്രാവിഡ ഗോത്ര ഭാഷ ഏതാണെന്നുള്ളതൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? ബ്രാഹുയി ആണെന്നുള്ളത് നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് പഠിക്കുക. ബ്രാഹുവിനെ പറ്റി മാത്രമേ അങ്ങനെ ആഴത്തിൽ ചോദിക്കുള്ളൂ. പിന്നെ ഈ ഒറ്റപ്പെട്ടത് ഈ പറയുന്ന പോലെ തെലുഗു നിങ്ങളൊന്ന് നോക്കുക. പലരും വിചാരിക്കും തെലുഗു ദക്ഷിണ ദ്രാവിഡത്തിൽ ഉൾപ്പെട്ട ഭാഷയാണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, അത് മധ്യദ്രാവിഡത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അത് നോക്കി എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. ഞാൻ ഇതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഫ്ലോ ചാർട്ട് നിങ്ങൾക്കത് കണ്ടാ മനസ്സിലാവുന്നു തോന്നുന്നു. ഓക്കെ, ഇതാ ഇവിടെ നോക്കുക.
ദ്രാവിഡ ഗോത്രം, അതിനെ ഉത്തര ദ്രാവിഡം, മധ്യദ്രാവിഡം, ദക്ഷിണ ദ്രാവിഡം എന്ന് തരംതിരിച്ചിട്ടുണ്ട്. ഉത്തര ദ്രാവിഡത്തിൽ ബ്രാഹുയി, കുറുക്ക്, മാൽത്തോ. മധ്യദ്രാവിഡത്തില് കൊലാമി, നായ്ക്കി, പർജി, കുയി, കുവി, കൊണ്ട, മണ്ട, പെങ്കോ, ഗദബ, ഗോണ്ടി, തെലുഗു. ഇവിടെ കാണാനായിട്ടാണ് തെലുഗു കൂടിയുണ്ട്. ദക്ഷിണ ദ്രാവിഡം നോക്കുക, തുളു, തോത, കോത, കൊടഗു, കന്നഡ, തമിഴ്, മലയാളം. ഇത്രയും ഭാഷകളാണ് എന്തിലുള്ളത്? ഈ പറയുന്ന ദക്ഷിണ ദ്രാവിഡത്തിലുള്ളത്. പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഇൻഡോ യൂറോപ്യൻ ഭാഷ പഠിക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ ഇൻഡോ യൂറോപ്യൻ ഭാഷ പഠിക്കുന്നതെന്ന് അറിയാവോ? അത് ഈ പറയുന്നതിൽ ഇന്ത്യയിലും യൂറോപ്പിലും പ്രചരിക്കുന്ന ഭാഷകളെ പഠിക്കാനല്ല, അതിനകത്താണ് എന്തുള്ളത്? ഇൻഡോ ആര്യൻ ഉള്ളത്. ഈ ഇൻഡോ ആര്യന്റെ ഒരു വകഭേദമാണ് എന്ത്? ഈ പറയുന്ന ദ്രാവിഡം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഇൻഡോ യൂറോപ്പിന്റെ തന്നെ ഭാഗമായിട്ടാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? ദ്രാവിഡ ഭാഷാഗോത്രത്തെ നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതിന്റെ സ്ട്രക്ചർ അങ്ങനെ പഠിക്കുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ രണ്ടും കൂടെ കൺഫ്യൂഷൻ ആക്കാൻ നിൽക്കാതെ എന്ത് ചെയ്യുക, രണ്ടിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാൻ നിൽക്കുക. ഇൻഡോ ആര്യൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രത്തിന്റെ ഭാഗമാണ്. ദക്ഷിണ ദ്രാവിഡം, ഉത്തര ദ്രാവിഡം, മധ്യ ദ്രാവിഡം എന്നെല്ലാം പറയുന്നത് എന്താണ്? ദ്രാവിഡ ഗോത്ര ഭാഷയാണ്. ഇതും എന്തിന്റെ ഭാഗമാണ്? ഈ ഇൻഡോ ആര്യന്റെ അല്ലെങ്കിൽ ഇൻഡോ ആര്യന്റെ താഴെ വരുന്ന ഒരു ക്ലാസിഫിക്കേഷൻ ആണ് അതിലും വരുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് കാര്യം പഠിക്കുമ്പോഴും അതിനൊരു ഫ്ലോ ചാർട്ട് ആക്കിയിട്ട്, പ്രത്യേകിച്ച് ഭാഷാശാസ്ത്രത്തിലെ ഈ പറയുന്ന കക്ഷ്യാ വിഭജനം പോലുള്ള കാര്യങ്ങൾ ഒരു ഫ്ലോ ചാർട്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉൽപ്പത്തി ബന്ധത്തെ പറ്റിയിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. ഇന്നെടുത്ത ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് നിർത്തുകയാണ്, ഇതിൻ്റെ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു ദിവസം നമ്മൾ ഒരു ക്ലാസ്സായിട്ട് എത്തുന്നതാണ്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. Okay, thank you.